നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം.
ശബരിമലയിലെ സ്വർണം മോഷണം പോയതിനെതിരെയും അരൂർ പഞ്ചായത്ത് ഭരണസമിതിയുടെ വികസന മുരടിപ്പിനും അഴിമതിക്കുമെതിരെയും അരൂർ സൗത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മറ്റി പ്രസിഡന്റ് പി എ അൻസാറിന്റെ നേതൃത്വത്തിൽ പദയാത്ര നടത്തി.
ജനമനസാക്ഷിയെ തൊട്ടുണർത്തിക്കൊണ്ട് അരൂർ സൗത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയങ്കരനായ പ്രസിഡന്റ് പി എ അൻസാർ നേതൃത്വം കൊടുക്കുന്ന പദയാത്ര.
ജാഥ ക്യാപ്റ്റനായ പി എ അൻസാറിന് പതാക കൈമാറി കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗമായ അഡ്വക്കേറ്റ് ഷാനിമോൾ ഉസ്മാൻ പദയാത്ര ഉദ്ഘാടനം ചെയ്തു.
ഉള്ള മാറ്റമുണ്ടാക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്ന തൊഴിൽ ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും തൊഴിലുറപ്പ് പദ്ധതിയുടെ കഴിഞ്ഞിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. തൊഴിലുറപ്പ് പദ്ധതിക്ക് കൂടുതൽ പണം വേണമെന്ന് നമ്മൾ ആവശ്യപ്പെടും.
അരൂർ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലൂടെ സഞ്ചരിച്ച പദയാത്ര ചന്തിരൂർ മാർക്കറ്റിന് സമീപം സമാപിച്ചു. സമാപന സമ്മേളനം DCC general secretary K Umeshan ഉദ്ഘാടനം ചെയ്തു. പി എ അൻസാർ അധ്യക്ഷത വഹിച്ചു. ഡിസിസി അംഗങ്ങളായ S M Ansari, Majeed Veluthedan, C K Pushpan, Usha Augustine, Vipin Kumar, A M A Majeed, A S Muhammad, V K Manoharan, E C Benny, P P Sabu, K K Shabu, K K Nisar, block Congress committee ഭാരവാഹിയായ K K Nawaz എന്നിവർ പ്രസംഗിച്ചു.